മുറിയിൽ നിന്നുകൊണ്ട് തല പുറത്തേക്ക് പുറത്തേക്ക് തല മാത്രം ഇട്ട് എത്തി നോക്കുന്ന ഒരു കള്ളിപ്പെണ്ണ്. അവൾ തന്നെ സ്വാതന്ത്ര്യത്തോടെ വിളിച്ചതിൽ ഒരായിരം വട്ടം സന്തോഷം തോന്നിയെങ്കിലും എന്തേന്ന് ചോദിക്കുവാനാണ് ആദിക്കപ്പോൾ തോന്നിയത്. വെറുതെ ഒരു കുറുമ്പ്. കണ്ണുകൾ രണ്ട് ഇറുക്കി കാട്ടിക്കൊണ്ട് ഒന്നുമില്ല എന്ന് കുഞ്ഞിപ്പെണ്ണ് ഉടനെ തന്നെ ആംഗ്യം കാട്ടി. ഉറക്കമൊന്നുമില്ലേ? അവൻ മെല്ലെ ചോദിച്ചു. അതിനും ഇല്ല എന്ന രീതിയിലുള്ള മറുപടിയാണ് തത്തയിൽ നിന്ന് അവന് കിട്ടിയത്. അതെന്തേ? ചെക്കന് സംശയം തോന്നി വീണ്ടും ചോദിച്ചു. അറിഞ്ഞൂടാ. മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി കൈകൾ രണ്ടും മലർത്തി പിടിച്ചുകൊണ്ട് കീഴ്ചുണ്ട് പുറത്തേക്കിട്ട് ഉന്തി കാണിച്ചവൾ. ഇങ്ങി വാ. പെണ്ണിൻ്റെ നിൽപ്പും ഭാവവും കണ്ട് ചിരി പൊട്ടിയെങ്കിലും ആദി അവളെ തൻ്റെ അരികിലേക്ക് കൈയാട്ടി വിളിച്ചു. ചിരിച്ചുകൊണ്ട് കുണുങ്ങി കുണുങ്ങി പെണ്ണവൻ്റെ അടുത്തേക്ക് പതുങ്ങിച്ചെന്നു, ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ. എൻ്റെ തത്തമ്മ ഇങ്ങനെ രാത്രി ഉറങ്ങാതെ നടന്നാ എങ്ങനെയാ? അവളെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടെടുത്ത് മടിയിലേക്കിരുത്തിയവൻ. മറിച്ച് ഉറങ്ങുന്നില്ലേ? അവനുള്ള മറുപടി കൊടുക്കാതെ പെണ്ണ് മറുചോദ്യം എറിഞ്ഞു. അതോടൊപ്പം തന്നെ കണ്ണുകൾ രണ്ടും ചുരുക്കി അവൻ്റെ മുഖത്തേക്ക് ഒരു കള്ളനോട്ടം നോക്കുകയും കൂടി ചെയ്തു. അമ്പടി കള്ളി, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറയാതെ എന്നോട് ചോദ്യം ചോദിക്കാൻ വന്നേക്കുന്ന അവള്. പെണ്ണിനെ തൻ്റെ ദേഹത്ത് ഒന്നും കൂടി ചേർത്തിയിരുത്തിയിട്ട് തണുക്കാതെ പൊതിഞ്ഞു പിടിച്ചവൻ. മുത്തശ്ശൻ ആ റൂമിൽ കിടക്കുന്നോണ്ടാണോ മഹർഷി അവിടെ പോയി കിടക്കാത്തെ? അതുകൊണ്ടാണോ ഈ കസേര വന്നിരിക്കുന്നേ? പെണ്ണവനെ തെല്ലും വിടാനുള്ള ശ്രമമില്ലായിരുന്നു. അവൾ തുടരെ തുടരെ അവനോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നു, പേടിയേതും ഇല്ലാതെ തന്നെ. അതേല്ലോ. മറുപടിയായി ആദ്യ തത്തയുടെ നെറുകയിൽ ഒന്ന് മുത്തിക്കൊടുത്തു. അതെന്താ മഹർഷി മുത്തശ്ശൻ്റെ കൂടെ കിടക്കാത്തേ? അവൾ അവനെ അപ്പോഴും വിടാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. അതെ, എനിക്ക് ആരുടെയെങ്കിലും കൂടെ കിടന്നാലേ ഉറക്കം വരത്തില്ല. കുഞ്ഞിപ്പെണ്ണിനെ വിശ്വസിപ്പിക്കുവാനെന്ന വണ്ണം അവനൊരു കള്ളം പറഞ്ഞു. ഉള്ളിൽ ഒരായിരം വട്ടം അവളോട് മാപ്പ് പറഞ്ഞുകൊണ്ട്. ആന്നോ? അത്ഭുതവും അമ്പരപ്പും നിറച്ചുകൊണ്ട് ആ കുഞ്ഞിക്കണ്ണുകൾ അവനെ നോക്കി വിടർന്നു. ആണടി മുത്തേ. മഹർഷി അത് തലയാട്ടി സമ്മതിച്ചു. അപ്പൊ ഇന്നലെ മഹർഷി എൻ്റെ കൂടെയല്ലേ കിടന്നേ? എന്നിട്ട് രാത്രി നല്ലോളം ഉറങ്ങിയല്ലോ? വായടപ്പിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം തത്തയുടെ ഭാഗത്തു നിന്നും അപ്പോൾ ഉണ്ടായി. തീരെ അപ്രതീക്ഷിതമായതിനാലാവാം ചെക്കൻ ഒന്ന് പതറിപ്പോയത്. അല്ല, അത് പിന്നെ എനിക്ക് കൊച്ചു പിള്ളേരുടെ കൂടെ കിടക്കുന്നത് വലിയ ഇഷ്ടമാണ്. അവരുടെ കൂടെ കിടന്നാൽ എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും. അവൻ ചാടിക്കയറി പറഞ്ഞു, ഇനിയൊരു ചോദ്യം താങ്ങാൻ പറ്റില്ല എന്ന രീതിയിൽ. ഓഹോ, അപ്പം അങ്ങനെയാണോ? പെണ്ണ് ഗഹനമായി ചിന്തിക്കാൻ തുടങ്ങി. ആണടി തത്തമ്മേ. അവനൊട്ടൊരു ആശ്വാസത്തോടെ ശ്വാസം എടുത്തിട്ട് വലിച്ചു വിട്ടു. എന്നാലേ നമുക്കൊരു കാര്യം ചെയ്താലോ? എന്തോ ആലോചിച്ചുറപ്പിച്ചതുപോലെ അവൾ വീണ്ടും ആദിയുടെ നേരെ തിരിഞ്ഞു. എന്തേ? ചെക്കൻ്റെ പുരികം വളഞ്ഞു. അടുത്തതിനി എന്ത് ചോദ്യമാണ് പെണ്ണ് ചോദിക്കാൻ പോകുന്നതെന്നോർത്ത്. അതുണ്ടല്ലോ, ഞാനേ മുത്തശ്ശൻ്റെ അടുത്ത് കിടക്കാം. നടുക്ക് മഹർഷി എൻ്റെ അടുത്ത് കിടന്നോ, അപ്പം എല്ലാവർക്കും കിടക്കാമല്ലോ. എന്തോ വലിയ കാര്യം ചിന്തിച്ചുറപ്പിച്ചതുപോലെ അവൾ അവനെ പ്രതീക്ഷയോടെ നോക്കി. എന്നിട്ട് കൊച്ചരി പല്ലുകൾ കാട്ടി അവനെ ചിരിച്ചു മയങ്ങി. അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, മോള് പോയി അമ്മയുടെ കൂടെ കിടന്നോ. മഹർഷി കണ്ണു പിഴിച്ചു പോയി. അമ്മ ഉറങ്ങാതെ ബെഡിൽ ഇരിക്കുക. ഞാനിവിടെ കിടന്നാലേ അമ്മയ്ക്ക് ബെഡിൽ കിടക്കാൻ സ്ഥലം തികയൂല. പാവല്ലേ എൻ്റെ അമ്മ, നമുക്കപ്പുറത്ത് പോയി ഇന്നലെ കിടന്നതുപോലെ കിടക്കാം. അത് വലിയ ബെഡല്ലേ. കുഞ്ഞി കൈകൊണ്ട് എന്തൊക്കെയോ ആക്ഷനുകൾ കാണിച്ചും ഉണ്ട കണ്ണുകൾ ഒന്നും കൂടി വിടർത്തിയുമൊക്കെയാണ് പെണ്ണിൻ്റെ സംസാരം. ഓമനത്തമുള്ള ആ മുഖം കണ്ടാൽ പറ്റില്ലെന്ന് ആർക്കും പറയുവാനും തോന്നില്ല എന്നത് മറ്റൊരു സത്യം. അത് പിന്നെ അതിപ്പോൾ എങ്ങനെയാ അച്ഛൻ്റെ കൂടെ ഒരേ മുറിയിൽ, അത് ഒരേ കട്ടിലിൽ കിടക്കുന്നത് പൊടുന്നനെ ചിന്തയിൽ വന്നതും അവനൊന്ന് തലകുടഞ്ഞു, ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തതുപോലെ. അത് വലിയ കട്ടിലല്ലേ, അപ്പം കിടക്കാം. അവൻ്റെ മടിയിൽ നിന്ന് നിലത്തേക്ക് ഊർന്നിറങ്ങിക്കൊണ്ട് തത്ത അവൻ്റെ വലത്തെ കൈയിലെ വിരലിൽ കയറി പിടിച്ചു. അത് വേണോടി? ആദി താല്പര്യമില്ലാത്തതുപോലെ മുഖം ചുളുക്കി. തൻ്റെ മോളാണ്, തൻ്റെ ജീവനാണ്. അവളുടെ മുഖം മാറുന്നത് പോലും തനിക്ക് സഹിക്കില്ല. അവളുടെ സന്തോഷത്തിനു വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. അതിപ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും. അവൻ ആ കുഞ്ഞി പെണ്ണിൻ്റെ മുഖത്തേക്ക് വാത്സല്യത്തോടെ ഒരു നോട്ടം എറിഞ്ഞു. തന്നെ നോക്കി ആള് പ്രതീക്ഷയോടെ നിൽക്കുവാണ്. തന്നോടൊന്ന് അടുത്ത് വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ചാടിക്കയറി പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നീട് അവൾ തന്നിൽ നിന്ന് അകന്നാലോ? അത് മാത്രമല്ല, കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി പറ്റില്ലെന്ന് പറയുവാൻ തന്നെ കൊണ്ടൊരിക്കലും സാധിക്കുകയുമില്ല. അവൻ കുറേയധികം ആലോചിച്ചു കൂട്ടി. എന്നാലും തന്നെ ഒരിക്കലും അംഗീകരിക്കാത്ത, തന്നിൽ തെറ്റുകുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന അച്ഛനെ ഓർത്തപ്പോൾ അവൻ്റെ മനസ്സൊന്ന് പിന്നിലേക്ക് ചലിച്ചു. എന്നെയേ അതെ മഹർഷിയുടെ മോളിൽ കിടത്താവോ? ഇന്നലെ എന്നെ കിടത്തിയ പോലെ. വിഷ്ണു അങ്ങനെ കിടക്കുന്നേ, പക്ഷേ ദേവമ്മാവ എന്നെ അങ്ങനെ കിടത്തൂല. പെട്ടെന്ന് കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞു. തത്തയുടെ മുഖത്ത് വല്ലാത്തൊരു നിരാശ വന്ന് പൊതിയുന്നത് ആദിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത എന്തോ ഒന്നിനു വേണ്ടി കെഞ്ചുന്ന ഒരു ഭാവം. മഹർഷിക്ക് ആ കുരുന്നിൻ്റെ സംസാരം കേട്ടപ്പോൾ ഒന്നും മനസ്സിലായില്ലെങ്കിലും അവൻ്റെ ഹൃദയം എന്തിനോ വേണ്ടി തേങ്ങിപ്പോയി. എന്താ കുഞ്ഞെ, എന്താ പറ്റിയേ? ആരാ വിഷ്ണു? പൊട്ടിവന്ന കരച്ചിലിനെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ആദി ആ പൊന്നോമനെ ഒരു നിമിഷം കൊണ്ട് അടുത്തേക്ക് ചേർത്ത് വെച്ചു. പിന്നീട് അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ആ കുഞ്ഞി കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അവിടെ കടലോളം സങ്കടമാണ് അവന് കാണാൻ സാധിച്ചത്. ഹൃദയത്തിൽ കൊളുത്തിട്ട് പിടിക്കുന്ന ഒരു വേദന പൊടുന്നനെ അവനപ്പോൾ ഉണ്ടായി. അതോ ദേവമാമൻ്റെ മോനാ വിഷ്ണു.
മാമൻ വിഷ്ണു ചേട്ടനെ എന്നും രാത്രിയിൽ അങ്ങനെയാ ഉറക്ക നേരത്ത് കയറ്റിക്കിടത്തി. അമ്മുമ്മയുടെ വീട്ടിൽ പോയപ്പോഴേ ഒരു ദിവസം ഞാനും മാമനോട് എന്നെ അങ്ങനെ കിടത്താവോന്ന് ചോദിച്ചപ്പോഴേ അമ്മായി എന്നെ ഉണ്ടല്ലോ അപ്പടി വഴക്ക് പറഞ്ഞു. എന്നെ മുറിയിൽ നിന്ന് വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടു. ഞാൻ അമ്മയോട് പറഞ്ഞില്ല. അമ്മ അത് കേട്ടാ കരയുവേ. എൻ്റെ അച്ഛ എന്നെ എന്താ അങ്ങനെ കിടത്താത്തേ? എല്ലാ പിള്ളേരെയും അവരുടെ അച്ഛന്മാർ അങ്ങനെ കിടത്തില്ലായിരിക്കും അല്ലേ മർഷി? കുഞ്ഞിപ്പെണ്ണ് സങ്കടത്തോടെ അത് പറഞ്ഞു നിർത്തിയത് മാത്രമേ ഉള്ളൂ. അതിനു മുൻപേ തന്നെ കരഞ്ഞുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് നെഞ്ചോരം ചേർത്ത് പിടിച്ചിരുന്നവൻ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഹൃദയം കൂടം കൊണ്ട് ആരോ അടിച്ചു തകർക്കുന്ന പോലെയൊരു വേദന വിങ്ങിക്കൊണ്ട് അത് ഉച്ചത്തിൽ ഒടുക്കുകൊട്ടുന്നുണ്ട്. എൻ്റെ പൊന്നുമോള്, അവൾ ഇത്രയും വേദന തിന്നോ? ഈശ്വര, അവൾ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും അയാളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. അവൻ്റെ ഹൃദയം സങ്കടം കൊണ്ട് ഒരഗ്നികുണ്ഡം പോലെ എരിഞ്ഞു കത്തി. ഇല്ല വാവേ, നിനക്ക് ഞാനില്ലേ, ഞാൻ കിടത്തിയാ പോരെ. ഇന്ന് മാത്രമല്ല എന്നും, ഇനി എന്നും എൻ്റെ പൊന്നിനെ ഞാൻ നെഞ്ചത്ത് കിടത്തി ഉറങ്ങിക്കോളാം കേട്ടോ. എൻ്റെ പൊന്നു വിഷമിക്കണ്ട, ഞാനാ നിൻ്റെ അച്ഛൻ, ഞാൻ മാത്രം മതി. ആ നിറഞ്ഞു ഒഴുകിയ കണ്ണുകൾ പോലും തുടയ്ക്കാൻ നിൽക്കാതെ അവളുടെ മുഖമാകെ ഉമ്മകൾ കൊണ്ട് നിറയ്ക്കുമ്പോൾ അവനൊരച്ഛൻ തന്നെയായിരുന്നു. ആ പൊന്നോമനയുടെ മാത്രം അച്ഛൻ. ജന്മം നൽകിയില്ലെങ്കിലും കർമ്മം കൊണ്ട് അച്ഛനായവൻ. ആദിയുടെ വാത്സല്യച്ചൂടിൽ പതുങ്ങിയിരുന്നവൾ അവൻ പറഞ്ഞതൊക്കെയും മൂളിക്കേട്ടു. മുഴുവനൊന്നും മനസ്സിലായില്ലെങ്കിലും ഇനി എന്നും ഞാൻ നിന്നെ നെഞ്ചിൽ കിടത്തി ഉറക്കിക്കോളാം എന്ന വാക്കുകൾ മാത്രം അവൾ പെറുക്കിയെടുത്ത് മനസ്സിൽ സൂക്ഷിച്ചു. ഞാനാ നിന്റെ അച്ഛൻ എന്ന ആദിയുടെ പറച്ചിലിൽ അവളുടെ മനസ്സിൽ അത്രമേൽ ആഴത്തിൽ പതിഞ്ഞു പോയിരുന്നു. അവിടെ തുടങ്ങുകയായിരുന്നു തത്തയുടെ മാറ്റങ്ങൾ. പോകാം. തെല്ലൊന്ന് സ്വയം അടങ്ങിക്കുന്നു തോന്നിയതും ആദി പെണ്ണിനോട് മെല്ലെ ചോദിച്ചു. മറുപടിയായി അവൾ അവനിലേക്ക് ഒന്നും കൂടി ചുരുണ്ടുകൂടി. അവൻ ആ സെറ്റിയിൽ നിന്നും കുഞ്ഞിനെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ശേഷം രാധയുടെ റൂമിലേക്ക് പതിയെ നടന്നു. ഉറങ്ങാതെ ബൈസ്റ്റാൻഡർ ബെഡിലിരിക്കുന്ന ദേവികയോട് അനുവാദം വാങ്ങിയിട്ട് തൊട്ടരികിലുള്ള മുറിയിലേക്ക് നടക്കുമ്പോൾ അവനൊരു അച്ഛനും തത്തമ്മ അവളുടെ മകളും എന്ന രീതിയിലായിരുന്നു. അല്ല, അവർ അച്ഛനും മകളും തന്നെയായിരുന്നു. അതേസമയം നാലാമത്തെ നിലയിലെ മുറിയിൽ തന്നോട് ചേർന്നുറങ്ങുന്ന അനാമികയെ നോക്കി ജീന ഒരു ചിരി ചിരിച്ചു. നിഗൂഢതകൾ ഒളിപ്പിച്ചു വെച്ചൊരു ചിരി. ദാമ്പത്യം. രചന സംഭാഷണം മൈഥിലി മിത്ര. ഭാഗം 13. മർഷി വിതുമ്പുവാനായി വിറയ്ക്കാൻ തുടങ്ങിയ കുഞ്ഞിച്ചുണ്ടുകളെ പെണ്ണ് സ്വയം കടിച്ചു പിടിച്ചു. അവൾക്ക് ആദിയുടെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ടിട്ട് ഭയം തോന്നുന്നുണ്ടായിരുന്നപ്പോൾ പെട്ടെന്നുണ്ടായ അവനിലെ മാറ്റം തത്തയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. അവന് ദേഷ്യമുണ്ടാവാൻ ഞാനെന്തെങ്കിലും ചെയ്തിട്ടാണോ എന്നുള്ള ചിന്ത ആ കുഞ്ഞു മനസ്സിൽ കിടന്നു പുകഞ്ഞു. ആദി തന്നെ ഉപദ്രവിക്കുമോ എന്നുള്ള പേടിയും അവളിൽ ചെറുതായിട്ടുണ്ടായിരുന്നു എന്ന് വേണം പറയുവാൻ.
എന്നെ വിടോ? അവൾ പതിയെ അവനിൽ നിന്ന് ഊർന്നിറങ്ങാനായി ശ്രമിച്ചു. പക്ഷേ ആദി അവളെ ഒന്നും കൂടി മുറുക്കി പിടിച്ചതേയുള്ളൂ. അവൻ കൂടുതൽ ഇറുക്കി പിടിക്കാൻ നോക്കിയതും കുഞ്ഞിന് ശരീരം നൊന്തതുപോലെ തോന്നി. എനിക്ക് വേദനിക്കുന്നു. കുഞ്ഞിപ്പെണ്ണ് കണ്ണു നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. അപ്പോഴും അവൻ്റെ നോട്ടം ലിഫ്റ്റിനുള്ളിൽ തനിക്കെതിരായി നിൽക്കുന്ന ആളിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ തത്തയുടെ വിതുമ്പലുകളോ കരച്ചിലോ ചെക്കൻ്റെ ചെവിയിൽ ചെന്ന് പതിച്ചില്ല എന്നതാണ് സത്യം. എനിക്ക് അമ്മയെ കാണണം. പൊടുന്നനെ അവളുടെ കണ്ണിൽ നിന്നും രണ്ട് തുള്ളി അടർന്ന് അവൻ്റെ കഴുത്തിലേക്ക് ചെന്ന് പതിച്ചു. ദേഹത്ത് നനവ് പടർന്നെന്നുള്ള തോന്നലിലാണ് മഹർഷി പെട്ടെന്ന് തത്തയുടെ മുഖത്തേക്ക് നോക്കിയത്. അപ്പോഴവൻ കണ്ടു തൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഏങ്ങലടിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളും വിറയ്ക്കുന്ന കുഞ്ഞിച്ചുണ്ടുകളും ചുവപ്പ് നിറം പടർന്ന കവിളുമൊക്കെ അവൻ്റെ ഹൃദയം അപ്പാടെ തകർക്കാൻ പോന്നതായിരുന്നു. അതിലുപരി ആദിയെ ഭ്രാന്ത് പിടിപ്പിച്ചത് ആ കുഞ്ഞിക്കണ്ണുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന തന്നോടുള്ള പേടിയായിരുന്നു. തത്തമ്മേ. ആദിയിൽ കുറ്റബോധം നിറഞ്ഞു. അവൻ ആ പൊന്നോമനയെ ചേർത്ത് പിടിച്ചു. പെണ്ണിൻ്റെ നെറുകയിൽ തലോടി. ഉണ്ട കവിളിൽ തുരുതുരെ ഉമ്മകൾ കൊണ്ട് നിറച്ചു. നിറഞ്ഞു തൂവുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തിട്ട് ആ കുഞ്ഞു കൺപോളകളിൽ രണ്ടും മാറി മാറി മുത്തി. അവനപ്പോൾ ചുറ്റുമുള്ളതൊന്നും ഓർത്തില്ല. അത്രയും നേരം തന്നിൽ ദേഷ്യമുണ്ടാക്കിയവളെക്കുറിച്ച് ഓർത്തില്ല. തനിക്ക് ചുറ്റിനും ലിഫ്റ്റിൽ നിൽക്കുന്ന ആളുകളെ ഓർത്തില്ല. തത്ത മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ നിറയെ. അവളോട് മുഖത്തെ തന്നോടുള്ള ഭയം മാത്രമായിരുന്നു അവൻ്റെ ഉള്ളിൽ കിടന്ന് തിറച്ചു മാറുന്നത്. ഈശ്വര, എൻ്റെ കുഞ്ഞ് വീണ്ടും എന്നിൽ നിന്ന് അകത്തു പോകുമോ? മിന്നൽ പിണർ പോലെ മനസ്സിലേക്ക് തെറിച്ചു വീണ ആലോചന ആദിയിൽ പേടി നിറച്ചു. കുഞ്ഞിപ്പെണ്ണിൽ നിന്നുമുള്ള ഇനിയൊരു മടക്കം ചിന്തിക്കുവാൻ പോലും അവനെക്കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. തൻ്റെ കുറച്ചു നേരത്തെ ദേഷ്യത്തോടെയുള്ള ഭാവം പോലും കുഞ്ഞിനെ വല്ലാതെ തളർത്തിയെന്നുള്ള കാര്യം അവന് ഇതിനോടകം തന്നെ മനസ്സിലായിരുന്നു. അവൻ ആ നിമിഷത്തെ ഓർത്തു സ്വയം ശപിച്ചു. തത്തമ്മേ, മോളെ, സോറിടാ. അവൻ്റെ നെഞ്ചു നിറയെ ആ കുരുന്നിനോടുള്ള വാത്സല്യം പൊടുന്നനെ നുരഞ്ഞു പൊന്തി. ദേഷ്യമെന്ന വികാരത്തിൻ്റെ അവസാന കണിക പോലും മഹർഷിയിൽ നിന്ന് ദൂരേക്ക് അകന്നു പോയിരുന്നു. എനിക്ക് അമ്മയെ കാണണം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ വിതുമ്പി കരഞ്ഞു. നമ്മൾ അമ്മയുടെ അടുത്തേക്കല്ലേ പോകുന്നേ, കരയില്ലേ, ഇപ്പോൾ എത്തുവേ. കുഞ്ഞിക്കണ്ണിലെ നനവ് അവൻ്റെ കണ്ണുകളിലേക്കും വേഗത്തിൽ വ്യാപിച്ചു. ആദിയിൽ നിസ്സഹായത നിറഞ്ഞു. എന്തിനേയും ചങ്കൂറ്റത്തോടെ നേരിടുന്നവൻ ഒരു കുഞ്ഞിൻ്റെ കണ്ണുനീരിന് മുൻപിൽ തളർന്നു പോകുന്നു. നോക്കിയേ, എന്നെ നോക്കിയേ, നിന്റെ മഹർഷിയല്ലേ ഞാൻ, പ്ലീസ് പേടിക്കല്ലേടാ വാവേ എന്നെ. കുഞ്ഞിനോട് എന്തു പറയണമെന്നോ എന്തു പറയണമെന്നോ അവൻ ആ സമയം തെല്ലും നിശ്ചയമില്ലായിരുന്നു. എന്നിട്ടും ആദിക്ക് നേരെ നോക്കാതെ തത്തപ്പെണ്ണ് തലതിരിച്ചു പിടിച്ചതേയുള്ളൂ. എനിക്ക് പെട്ടെന്ന് തലവേദന വന്നതാ വാവേ, അല്ലാതെ ഞാൻ ആരോടും ദേഷ്യപ്പെട്ടതല്ല. തന്നെ അവഗണിച്ചുകൊണ്ട് മുഖം തിരിച്ച് എങ്ങോട്ടേക്കോ നോക്കിയിരുന്നവൾ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അയ്യോ!
മഹർഷിക്ക് തലവേദനിച്ചു എന്ന് കേട്ടതും തത്തക്കുഞ്ഞ് പെട്ടെന്ന് അവനെ ആശങ്കയോടെ നോക്കി. പെണ്ണിൻ്റെ മുഖത്ത് പേടി മാറി നൊടിയിടയിൽ അവിടെ അനുകമ്പ നിറഞ്ഞു. അവൾ പോലും അറിയാതെ. ദേ നോക്കിയേ, ഇപ്പോ മാറിയല്ലോ, ഇപ്പോ ഞാൻ ഓക്കെ ആണല്ലോ, ഒന്ന് എന്നോട് മിണ്ടു പൊന്നെ. മഹർഷിയുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. സത്യമാണോ? അവൻ്റെ ഒച്ച അടഞ്ഞതുപോലെ തോന്നിയതും കുഞ്ഞിപ്പെണ്ണ് കരച്ചിലടക്കിക്കൊണ്ട് അവനെ നോക്കി. സത്യാടി പൊന്നെ, വല്ലാതെ വേദനിച്ചിട്ടാ. ഞാൻ എൻ്റെ തത്തമ്മയോട് എപ്പോഴെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? 1000 തവണ മനസ്സിൽ ഈശ്വരനോട് ക്ഷമ പറഞ്ഞിട്ടാണ് അവനാ കള്ളം ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി പറഞ്ഞത്. കാരണം അവളുടെ ഭയം കാണുമ്പോൾ ശരീരത്തിൽ നിന്നും ജീവൻ പറയുന്ന വേദനയാണ് ആദിക്ക് അനുഭവപ്പെട്ടത്. ഇല്ല എന്ന അർത്ഥത്തിൽ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടിക്കാട്ടി. പിന്നെന്താ എന്നോട് മിണ്ടാത്തത്? പണ്ടത്തെ പോലെ പേടിയാ എന്നെ? അവനൊരു ഉറപ്പിനു വേണ്ടി വീണ്ടും ചോദിച്ചു. അതിനും അവൾ ഇല്ല എന്ന രീതിയിൽ തലയാട്ടിക്കാട്ടി. അത് മതിയായിരുന്നു മഹർഷിക്കും. കുഞ്ഞിന് തന്നോട് ദേഷ്യവും പേടിയും ഒന്നുമില്ലെന്നറിഞ്ഞതും നിധി കിട്ടിയ സന്തോഷമായിരുന്നു അവൻ്റെ മനസ്സിന്. അവൻ ആ കുരുന്നിൻ്റെ നെറുകയിൽ അമർത്തി ഉമ്മ കൊടുത്തു. ഒത്തിരിയുണ്ടോ? അവൻ്റെ നെറ്റിയുടെ മുകളിൽ പൊടുന്നനെ ആ കുഞ്ഞിക്കൈ പതിഞ്ഞു. എന്തുകൊണ്ടോ ആ സമയം കുഞ്ഞിപ്പെണ്ണിന് അവനോട് അലിവ് തോന്നിയിരുന്നു. ഇല്ല, കുറച്ച്. ആദി അവളെ കണ്ണു ചിമ്മി കാട്ടി. തത്തയുടെ മുഖത്ത് തന്നോടുള്ള പേടിയുടെ ഒരു കുഞ്ഞു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്ന് ആദി അപ്പോഴും സൂക്ഷ്മമായി ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. ഇല്ല, പേടിയൊന്നും ആ മുഖത്ത് അവന് കാണാൻ കഴിഞ്ഞില്ല. പകരം അലിവാണ്, ദയയാണ്. തൻ്റെ നോവിൽ അവളും വേദനിക്കുന്നുണ്ട്. അവൻ്റെ ഹൃദയം ആർദ്രമായി. ഡോക്ടറെ കാണണോ? പെണ്ണ് കൈ ഇനി അവൻ്റെ നെറ്റിയുടെ മുകളിൽ തന്നെയാണ് ഇരിക്കുന്നത്. വേണ്ട, ഇപ്പൊ കുറഞ്ഞു. ഇനിയും അവളെ വേദനിപ്പിക്കുവാൻ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു അവന്. സത്യമാണോ? പെണ്ണിൽ വീണ്ടും ആശങ്ക. സത്യാടി തത്തമ്മേ, ഇപ്പൊ ഇല്ലെന്നേ. അവൻ ചിരിച്ചു. മനസ്സ് ശാന്തമായതുപോലെ. എന്തിനാ പെട്ടെന്ന് തലവേദന വന്നേ? അവക്ക് പിന്നെയും സംശയം. ചിലതൊക്കെ കാണുമ്പോൾ നിന്റെ മഹർഷിക്ക് തലവേദന വരും തത്തമ്മേ. തനിക്കെതിരായി തന്നെ കൗശലത്തോടെ ഒറ്റ നോക്കി നിന്നവളെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. അന്നോ? തത്തമ്മയുടെ കണ്ണുകൾ ആശ്ചര്യത്തോടെ മിഴിഞ്ഞു. ആണടി വാവേ. അവനും ചിരിച്ചു. അപ്പോഴേക്കും ലിഫ്റ്റ് മൂന്നാമത്തെ നിലയിലേക്ക് ചെന്ന് നിന്നിരുന്നു. വാതിൽ മെല്ലെ തുറക്കാനായി തുടങ്ങിയതും പെട്ടെന്നുള്ള എന്തോ ആലോചനയിൽ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചുണ്ടുകൾ ആദിയുടെ നെറുകയിൽ ഒരു നിമിഷത്തേക്ക് പതിഞ്ഞിരുന്നു. സ്നേഹത്തോടെ, അവനിലെ വേദനകളെ തുടച്ചെടുക്കുന്നത് പോലെ.
കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ആ ചുംബനത്തെ മനസ്സിലേക്ക് ആവാഹിക്കുമ്പോൾ മഹർഷിയുടെ കൺപീലിക്കിടയിൽ നിന്നും പുറത്തേക്ക് ചിതറിത്തെറിക്കുവാനെന്ന വണ്ണം ഒരു തുള്ളി കണ്ണുനീര് വെമ്പി നിൽക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയവൻ ഏതോ സ്വപ്നലോകത്തിൽ എന്ന വണ്ണമാണ് പിന്നീട് മുറിയുടെ നേർക്ക് നടന്നതും. അതേസമയം ആദിക്കും ആ കുഞ്ഞിനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തല പുകയ്ക്കുകയായിരുന്നു ലിഫ്റ്റിനുള്ളിൽ നിന്നവളപ്പോൾ. അനാമിക, ആദിയുടെ ആദ്യ ഭാര്യ. അറിയണം, എല്ലാം അറിയണം. തിരിച്ച് ആദിയുടെ ജീവിതത്തിലേക്ക് തന്നെ കയറിച്ചെല്ലണം. പഴയതുപോലെ അവൻ്റെ എല്ലാം എല്ലാമായി. അതിന് തടസ്സം നിൽക്കുന്നവർ ആരായാലും കൊന്നുകളയും ഈ അനാമിക. അതാ പീറ കുഞ്ഞാണെങ്കിൽ പോലും. അവൾ മുരണ്ടു. അച്ഛൻ മുറിയിൽ കയറി കിടന്നുറങ്ങിയ ആദി, നീ ഒരു കാര്യം ചെയ്യ, വീട്ടിലേക്ക് പൊയ്ക്കോ. തത്തയെ മുറിയിലേക്ക് കൊണ്ട ചെന്നാക്കി പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയതും രാധ പെട്ടെന്ന് പറഞ്ഞു. നീരസം തോന്നിയെങ്കിലും അമർത്തിയൊന്ന് മൂളിയിട്ട് അവൻ പോകുവാനായി തിരിഞ്ഞു. പോകുന്ന പോക്കിൽ തത്തയെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മാനും അവൻ മറന്നില്ല. മുറിയുടെ പുറത്തേക്കിറങ്ങി നഴ്സിംഗ് സ്റ്റേഷനും കടന്ന് ലിഫ്റ്റിനരികിലേക്ക് നടക്കുമ്പോഴാണ് ജീവിതത്തിൽ ഇനിയൊരിക്കലും കാണരുതെന്ന് ആഗ്രഹിക്കുന്ന മുഖത്തെ അവൻ വീണ്ടും കണ്ടത്. എന്താ ആദിയേട്ടാ, എന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ പോകുന്നോ? എന്നോട് അത്രയ്ക്കും ദേഷ്യമാണോ? അവന് നേർക്ക് നടന്നു വന്നവൾ വശ്യമായി മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് പുഞ്ചിരിച്ചു. അനാമികയുടെ മുഖത്തെ പുച്ഛവും കൗശലഭാവവും കണ്ടതും ആദിയൊന്നു നിന്നു, കണ്ണുകൾ കുറുക്കിക്കൊണ്ട്. ലിഫ്റ്റിൽ വെച്ച് അവൾ തത്തമ്മയെ വന്യമായ രീതിയിൽ ഉറ്റുനോക്കുന്നത് മനസ്സിലേക്ക് ഓർമ്മ വന്നതും അവളെയൊന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് മുറിയുടെ നേർക്ക് തിരിഞ്ഞു നടന്നവൻ തൻ്റെ പൊന്നോമനയുടെ കാവലാളായി. നീ എവിടം വരെ പോകുവാതി? അന്നെനിക്കൊരു തെറ്റുപറ്റി നിന്നെ വിട്ടുകളഞ്ഞതിൽ. ഇന്ന് ഞാൻ ആ തെറ്റ് തിരുത്തുകയാണ്, എനിക്ക് വേണ്ടി തന്നെ. ആദി പോയ വഴിയെ നോക്കി അവൾ ഒരു നിമിഷം നിന്നു. പിന്നീട് നാലാമത്തെ നിലയിലേക്കുള്ള പടികൾ കയറി. നീ എന്തിനാ ജീന ഇങ്ങനെയൊക്കെ ചെയ്തത്? നിനക്കെന്താ ഭ്രാന്താണോ? ദേഷ്യം കൊണ്ട് വിറച്ച അനാമികയ്ക്ക് അപ്പോഴെന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. കയ്യിലൊരു കെട്ടുമായി ഹോസ്പിറ്റൽ ബെഡിൽ ആവതില്ലാതെ കിടക്കുന്ന തൻ്റെ പ്രണയത്തെ നോക്കി ദേഷ്യവും സങ്കടവും അടക്കാതെ അവൾ സ്വന്തം കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. കുറച്ചു നേരം മാത്രമേ ആയിട്ടുള്ളൂ ജീനയെ എമർജൻസി റൂമിൽ നിന്നും മുറിയിലേക്ക് മാറ്റിയിട്ട്. ബോധം വരാൻ കുറേയേറെ സമയം എടുത്തുകൊണ്ട് തന്നെ വളരെ നേരം ജീനയ്ക്ക് കാഷ്വാലിറ്റിയിൽ കിടക്കേണ്ടി വന്നു. ഞാൻ എന്തിനാ ഇത് ചെയ്തതെന്ന് നിനക്കറിയില്ലേ അനു? എനിക്കെൻ്റെ കമ്പനിയില്ലാതെ ജീവിക്കാൻ ഒരിക്കലും പറ്റില്ല. ജീനയുടെ ശബ്ദം ഉറച്ചതായിരുന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ തൻ്റെ ഇടം കൈയിലെ വെളുത്ത തുണി കൊണ്ടുള്ള കെട്ടിന് മുകളിലേക്കായിരുന്നു.
ഉള്ളിലെ ക്ഷീണം അവളുടെ ശരീരത്തെ തളർത്തുന്നുണ്ടായിരുന്നുവെങ്കിലും അതവളുടെ സംസാരത്തിൽ ലവലേശം പോലും കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ലപ്പോൾ. അതിനിതായിരുന്നോ ചെയ്യേണ്ടത്? അനാമികയിൽ സങ്കടം നിറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? ബാംഗ്ലൂരിലുള്ള നമ്മുടെ ബിസിനസ് മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുക. എന്താ അത് നിനക്കറിയില്ലേ? നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ പോലും അതിലേക്ക് കോടികൾ മുടക്കേണ്ടി വരും. തിരിച്ചു മറിക്കാനാണെങ്കിൽ പോലും നിന്റെയോ എന്റെയോ കയ്യിൽ 10 പൈസയില്ല. എൻ്റെ സർവ്വതും വിറ്റ് തുലച്ചിട്ടല്ലേ ഞാൻ ഈ സ്റ്റാർട്ടപ്പ് കമ്പനി തുടങ്ങിയത്. അതും നിനക്ക് വേണ്ടി കൂടി. എല്ലാം കൈവിട്ട് പോകുവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ തകർന്നു പോയടി. അപ്പോൾ മരണം മാത്രമേ ഞാൻ മുന്നിൽ കണ്ടുള്ളൂ. നമ്മുടെ AJ company എൻ്റെ ജീവനായിരുന്നു. നിനക്കറിയില്ലേ? എല്ലാം അറിയുന്ന നീ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുമ്പോഴാ. ജീന വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. അറിയാം, AJ company എന്ന കൺസ്ട്രക്ഷൻ കമ്പനി അവളുടെ ഡ്രീം ആയിരുന്നുവെന്ന്. അതുകൊണ്ട് തന്നെയാണ് അതിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം കൊണ്ട് പേരിട്ടത് പോലും. തുടക്കം ഇത്തിരി മോശമായിരുന്നെങ്കിലും കുറേ മാസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അത് പതിയെ പതിയെ വളർന്നു തുടങ്ങി. 2 വർഷങ്ങളായി ലാഭത്തിൽ പോയിക്കൊണ്ടിരുന്ന കമ്പനി പെട്ടെന്നാണ് ഒറ്റയടിക്ക് താഴ്ന്നു പോയത്. AJ ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ് ഇടിഞ്ഞു പോയതിനെ തുടർന്ന്. ആ ഓർമ്മയിൽ അനാമികയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. എങ്കിലും മകൾ ദേഷ്യത്തോടെ ജീനയെ നോക്കി പല്ല് ചിരിച്ചു. അതുകൊണ്ടെന്താ? കാശ് വരും പോകും. എന്നെക്കുറിച്ച് നീ എന്താ ആ സമയം ആലോചിക്കാതിരുന്നത്? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലെന്ന് എന്നെക്കാട്ടിലും നന്നായിട്ട് നിനക്കറിവുള്ളതല്ലേ? എന്നെ ഇട്ടേച്ച് നീ പോയാൽ ഞാൻ എങ്ങനെ ജീവിക്കുമെന്നാ നീ കരുതുന്നത്? കമ്പനി തകർന്നു എന്ന് കരുതി ജീവൻ ഒടുക്കാൻ നോക്കിയേക്കുന്നു അവള്. അപ്പോ നീ എന്നെ സ്നേഹിച്ചിട്ടില്ല അല്ലേ ജീനെ? നിനക്കെപ്പോഴും നിന്റെ ബിസിനസ് തന്നെയാണ് വലുത്. അനാമികയ്ക്ക് തൻ്റെ ഹൃദയം പറഞ്ഞു പോകുന്നത് പോലെ ഒരു വേദന തോന്നി. അവൾ കണ്ണീരോടെ പതിയെ ജീനക്കരികിലായി ചെന്നിരുന്നു. തൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ചവളാണ്. ഇവൾക്ക് വേണ്ടിയാണ് കള്ളനാടകം കളിച്ചിട്ട് ആദിയെ കുറ്റക്കാരനാക്കി അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് തന്നെ. ഇവളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് തൻ്റെ സ്വർണവും പണവും ഇവൾക്ക് കൊടുത്തത് തന്നെ. അവളാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. താനപ്പോൾ ആ വീട്ടിലില്ലായിരുന്നെങ്കിലോ? താൻ കണ്ടിരുന്നില്ലെങ്കിലോ? അനാമികയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനില്ലേടി നിനക്ക്? ഞാൻ മാത്രം പോരെ? കമ്പനി നമുക്ക് ശരിയാക്കിയെടുക്കാം. എങ്ങനെയാണെങ്കിലും അത് പട്ടിണിക്ക് കിടന്നിട്ടാണെങ്കിലും ശരി. പക്ഷേ ഇനിയൊരിക്കലും ഇതുപോലെയുള്ള മണ്ടത്തരം ചെയ്യരുത് ജീനെ. അനാമിക അവളുടെ കയ്യിലെ മുറിവിലെ കെട്ടിന് മുകളിൽ മെല്ലെ തലോടിക്കൊടുത്തു സങ്കടത്തോടെ. അപ്പോൾ മാത്രം ജീന അവളെ ഒന്ന് നോക്കി, ചെറിയൊരു ചിരി ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട്.
അനു, നീ പറയുന്നത് പോലെയൊക്കെ ഞാൻ കേൾക്കാം. ഇനി ഒരിക്കലും ഇങ്ങനെയൊരു മണ്ടത്തരം കാണിക്കരുത്. ഞാൻ ചെയ്യില്ലെന്ന് ഉറപ്പു തരാം. പക്ഷേ നിന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യം നീ എങ്ങനെയെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് വാക്കു തരണം. ജീന അവളെ മുഖം ചരിച്ചു നോക്കി ഒരു ഉറപ്പിനായി. അത് കേട്ടതും അനുവിൻ്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. എടി, അതെങ്ങനാടി ഞാൻ ചെയ്യുന്നത്? ആദിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാൻ ഇനി ഒരിക്കലും എന്നെക്കൊണ്ട് സാധിക്കില്ല. അവൻ നീ വിചാരിക്കുന്നത് പോലെയുള്ള ഒരാളല്ല. അതുമല്ല, ഇനി ഒരു വട്ടം കൂടി അവനോടടുക്കുന്നത് എൻ്റെ വീട്ടുകാരെങ്ങാനും അറിഞ്ഞാൽ അവരോട് ഞാൻ എന്ത് സമാധാനാ പറയാ? അനാമികയിൽ നേരിയ ഒരു പരിഭ്രമം നിറഞ്ഞു. അതിനിപ്പോൾ എന്താ അനു? അന്ന് ചെയ്ത തെറ്റ് നീയായിട്ട് തിരുത്തുവാണെന്നും പറഞ്ഞ് നിന്റെ വീട്ടുകാരോട് നീ പറയണം. ആദിയോടൊപ്പമുള്ള ജീവിതത്തിന് നിനക്ക് സമ്മതമാണെന്ന് പറയണം. ബാക്കിയൊക്കെ പിന്നെയുള്ള കാര്യമല്ലേ. നമുക്കാവശ്യമുള്ള കാശ് കയ്യിൽ തടഞ്ഞ പിന്നീട് നീ എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരില്ലേ? എല്ലാം ചിന്തിച്ചുറപ്പിച്ച മട്ടിൽ ജീന പറയുന്നത് കേട്ടതും അനാമികയിൽ പൊടുന്നനെ വല്ലാത്തൊരു പേടി നിറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നതെന്ന് വല്ല ചിന്തയുമുണ്ടോ? 3 വർഷങ്ങൾക്ക് മുൻപ് എന്നെ എങ്ങനെയൊക്കെയോ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്നു. ഇനി അതുപോലെ വീണ്ടും ആവർത്തിക്കപ്പെട്ടാൽ കാവുമ്പാട്ടുകാരെന്നെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ പോട്ടെ, എൻ്റെ വീട്ടുകാർ അതിന് കൂട്ടുനിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ നിസ്സഹായതയോടെ ജീനയുടെ മുന്നിൽ വിറങ്ങലിച്ചു നിന്നു. നിനക്കെന്തിനാ അനു നിന്റെ വീട്ടുകാർ? നിനക്ക് ഞാനില്ലേ? ഞാൻ മാത്രം പോരെ? നീയും ഞാനും നമ്മുടെ കമ്പനിയും, അതിൽ കൂടുതലൊന്നും നമ്മുടെ ജീവിതത്തിലുള്ളത് എനിക്കിഷ്ടമല്ല. ജീന വാശി പിടിച്ചു. അവളുടെ മുഖം അപ്പോൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. മതി, അത് മതി. പെണ്ണിൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം പോലും താങ്ങാൻ ഇഷ്ടമല്ലാത്തവൾക്ക് അവളുടെ സംസാരം കേട്ടപ്പോൾ മനസ്സ് മരവിച്ചു പോയിരുന്നു. Good girl. Jeena വലം കൈ കുത്തിക്കൊണ്ട് പതിയെ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചതും അനാമിക അവളെ ശ്രദ്ധയോടെ താങ്ങിയിരുത്തി. ഒരു പില്ലോ പിറകിൽ വെച്ച് കൊടുത്തുകൊണ്ട് അവളെ ബെഡിലേക്ക് അനു ചാരിയിരുത്തി. ശേഷം അവളും ജീന ഇരിക്കുന്നത് പോലെ തന്നെ കട്ടിലിൻ്റെ ക്രാസിയിലേക്ക് നടുവ് മുട്ടിച്ചിരുന്നു. ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ ജീനെ നീ, എനിക്കത് സഹിക്കാൻ പറ്റില്ല. തേങ്ങിക്കൊണ്ട് അനാമിക ജീനയെ നോക്കി കണ്ണുകൾ നിറച്ചു. ഇല്ല, ദേഷ്യപ്പെടുത്തില്ല. നീ എൻ്റെ എല്ലാമല്ലേ അനു? ഞാൻ പറയുന്നത് അനുസരിക്കാതിരിക്കുമ്പോൾ മാത്രമല്ലേ എനിക്ക് നിന്നോട് ദേഷ്യം വരുന്നത്. അവളുടെ കഴുത്തിടുക്കിലേക്ക് മെല്ലെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് ജീന കണ്ണുകൾ അടച്ചു. അനു അവളെ വലം കൈകൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു പ്രണയത്തോടെ.
നീ എന്നും എന്നോടൊപ്പം ഉണ്ടായാൽ മതി ജീനെ, അത് മാത്രം മതി. അവൾ തൻ്റെ പ്രണയത്തോട് കെഞ്ചി. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഈ ഒരൊറ്റ പ്രാവശ്യത്തേക്ക് നീ ഞാൻ പറയുന്നത് കേട്ടേ പറ്റുമോളെ. നമുക്ക് ജീവിക്കണ്ടേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ? അതിന് ഇതാണോടി മാർഗം? നമുക്ക് വേറെ എന്തെങ്കിലും നോക്കിക്കൂടെ? അത് ചോദിക്കുമ്പോൾ അനാമികയിൽ വല്ലാത്തൊരു മാനസിക സമ്മർദ്ദം അനുഭവപ്പെട്ടിരുന്നു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാനു? നീ ഇത് ചെയ്തില്ലെങ്കിൽ ഇനിയൊരു കൂടിക്കാഴ്ച നമ്മൾ തമ്മിലുണ്ടാവില്ല. ഇടത്തെ കൈയിലെ ഞരമ്പിൽ ഒരു വട്ടം കൂടി കത്തി കയറ്റുവാൻ എനിക്ക് മടിയൊന്നുമില്ല. ശാന്തമായിരുന്നെങ്കിലും ഒരു ഭീഷണിയുടെ ധ്വനി ജീനയുടെ സംസാരത്തിൽ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലടി ഇല്ല, നിനക്ക് വേണ്ടി മരിക്കാൻ പോലും ഞാൻ തയ്യാറാ. നിന്നെ നഷ്ടപ്പെടുത്തുന്ന കാര്യം ഒരു നിമിഷം പോലും എനിക്ക് ചിന്തിക്കാനാവില്ല. ഞാൻ എന്ന് വേണമെങ്കിലും ചെയ്യാം. നീ എൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി, അത് മാത്രം മതി. കണ്ണീരോടെ പുലമ്പുമ്പോൾ അനാമികയുടെ കണ്ണുകളിൽ നിന്നും അരുവികൾ ഒഴുകിയിറങ്ങിയിരുന്നു. കാരണം അനാമിക ജീന എന്ന ആ ഒരുവളിൽ എപ്പോഴേ ലയിച്ചു പോയവളായിരുന്നു. നിങ്ങൾ ജീനയുടെ അറ്റൻഡർ അല്ലേ? നാലാമത്തെ നിലയിലെ മുറിയിലേക്ക് നടക്കുമ്പോൾ നഴ്സിംഗ് സ്റ്റേഷനിൽ നിന്നും ഒരു സിസ്റ്റർ അവളെ ഉച്ചത്തിൽ വിളിച്ചു. അതെ. പെട്ടെന്നുള്ള ആ വിളിയിൽ ഒന്ന് ഞെട്ടിയെങ്കിലും അപ്പോഴാണ് ഇത്തിരി മുൻപ് വരെ നടന്ന കാര്യങ്ങളുടെ ഓർമ്മകളിൽ നിന്നും അനാമിക പുറത്തേക്ക് വന്നത് തന്നെ. നാളെ ചിലപ്പോൾ ഡിസ്ചാർജ് ഉണ്ടാവും കേട്ടോ, അതുകൊണ്ട് രാവിലെ തന്നെ ബില്ലിങ്ങിൽ പോയൊന്ന് സംസാരിക്കുന്നത് നല്ലതായിരിക്കും, അവർ ഭവ്യതയോടെ പറഞ്ഞു. ശരി, ഞാൻ പൊയ്ക്കോളാം. പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞ് മുറിയുടെ നേർക്ക് നടന്നവൾ ചാരിയിട്ടിരിക്കുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ അവൾ കണ്ടു വയ്യാത്ത ഇടം കൈ വയറിന് മുകളിൽ വെച്ചുകൊണ്ട് സുഖമായി കിടന്നുറങ്ങുന്ന ജീനയെ. അവളെ കാണുമ്പോൾ തന്നെ മനസ്സിൽ ഒരു തണുപ്പ് പടരുന്നത് അനാമിക അറിഞ്ഞു. അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിട്ടിട്ട് ജീനയോടൊപ്പം കയറി കിടക്കുമ്പോൾ അവളോടുള്ള പ്രണയമായിരുന്നു മറ്റെന്തിനേക്കാളും അനുവിൻ മുന്നിട്ട് നിന്നത്. നിനക്ക് വേണ്ടി ഞാൻ കളി തുടങ്ങി ജീനെ, മനസ്സിങ്ങനെ വിചാരിച്ചപ്പോഴേക്കും ആളിനെ എൻ്റെ മുന്നിൽ ഈശ്വരനായിട്ടിട്ടുകൊണ്ട് തന്നിട്ടുണ്ട്. അനു അവളുടെ കൈ താങ്ങാതെ രീതിയിൽ പെണ്ണിനെ കെട്ടിപ്പിടിച്ചു. നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, നീ എന്ത് പറഞ്ഞാലും ഞാൻ തരും. നീ എൻ്റെ പ്രാണനാടി പെണ്ണെ. ജീനയില്ലാതെ ഈ അനാമികയ്ക്ക് മറ്റൊരു ജീവിതമില്ല. നീ പറഞ്ഞതുപോലെ നമുക്കും ജീവിക്കണം സന്തോഷത്തോടെ. അതിന് AJ groups വീണ്ടും വളരണം. മനസ്സിൽ പലവരും ആവർത്തിക്കുമ്പോൾ ചെയ്യാൻ പോകുന്നതൊക്കെയും അവൾക്ക് തെറ്റുകളായി തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം ജീനയോടുള്ള അന്ധമായ പ്രണയം അവളെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഭ്രാന്തിയാക്കി മാറ്റിയിരുന്നു. ഷേ, ഇവിടെ ഇരുന്ന് എങ്ങനെ ഉറങ്ങാനാ? ഈ അച്ഛന് വീട്ടിലെങ്ങാനും പോയി കിടന്നൂടായിരുന്നോ?
പിറുപിറുത്തുകൊണ്ട് ആദ്യ മുറിയുടെ മുൻപിലായി കോറിഡോറിലിട്ടിരിക്കുന്ന സെറ്റിയിലേക്കായി ഇരുന്നു, ഒട്ടൊരു നീരസത്തോടെ. സമയം 12 മണി കഴിഞ്ഞിരുന്നുവെങ്കിലും അവനപ്പോൾ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിലെ സെൻട്രൽ AC-യിൽ നിന്നും വരുന്ന തണുപ്പ് അവനെ ഇത്തിരി അലോസരപ്പെടുത്തി. ഇതിപ്പോൾ വല്ലാത്ത തൊല്ല ആയല്ലോ. തണുപ്പിനെ അകറ്റാൻ വേണ്ടി കൈകൾ രണ്ടും കൂട്ടിത്തിരുമ്മിക്കൊണ്ട് അവൻ വീണ്ടും സെറ്റിയിലേക്ക് ചാഞ്ഞു. Shoe shoe. പെട്ടെന്നാണ് പാമ്പ് ചുറ്റുന്നത് പോലെയുള്ളൊരു ശബ്ദം മഹർഷിക്ക് കേൾക്കാനായി സാധിച്ചത്. അവൻ ശ്രദ്ധയോടെ ചുറ്റിനും ഒന്ന് നോക്കി. ശബ്ദത്തിൻ്റെ ഉറവിടത്തിലേക്ക് നോക്കിയതും ചെക്കൻ്റെ കണ്ണുകളിൽ നക്ഷത്ര കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരുന്നു.